ഹായ്, എനിക്ക് ഒരു 2 ആഴ്ച മുമ്പ് ഒരു കോള് വന്നു. ന്യൂറോളജി ICU എന്നാണ്. ഒരു 45 വയസ്സുള്ള ചെറുപ്പക്കാരൻ, ആൾക്ക് സ്ട്രോക്കാണ്. അപ്പോൾ അതിൻ്റെ കാരണം എന്താ? അയാൾ ഒരു ദിവസം 4 പാക്കറ്റ് സിഗരറ്റ് വലിക്കും. ഈ സിഗരറ്റ് വലി കാരണം ആൾക്ക് ഇത്രയും ചെറിയ പ്രായത്തിൽ സ്ട്രോക്ക് വന്നത്. അപ്പോൾ ന്യൂറോളജിസ്റ്റ് പറഞ്ഞു, നിങ്ങൾ സിഗരറ്റ് വലി നിർത്തണം. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, അയാൾ കഴിയുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി സ്ട്രോക്ക് വരാതിരിക്കാൻ വേണ്ടി എന്തായാലും അയാൾക്ക് സിഗരറ്റ് വലി നിർത്തണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പോയി, ഞാൻ ഈ സിഗരറ്റ് വലിക്കുന്ന ആൾക്കാർക്ക് ആ ക്രേവിങ് കുറയ്ക്കാൻ ഒരു സ്റ്റിക്കറുണ്ട്, ആ സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുത്തു. അതുപോലെ തന്നെ സിഗരറ്റ് വലി നിർത്താൻ ഒരുപാട് തരം തെറാപ്പികളുണ്ട്, മോട്ടിവേഷൻ അങ്ങനെ തെറാപ്പികളുണ്ട്. അത് ഞാനും നമ്മൾ ആശുപത്രിയിലെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റും കൂടി ചേർന്ന് കൊടുത്തു. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ചെറിയൊരു മരുന്നും പ്രിസ്ക്രൈബ് ചെയ്തു. അദ്ദേഹത്തോട് എല്ലാ ആഴ്ചയിലും ആശുപത്രിയിൽ വരാൻ പറഞ്ഞു. ഇതുപോലെ ഇത്തരം റിസ്ക്കുള്ള ആളുകൾ, സിഗരറ്റ് വലി കൊണ്ട് ഇത്തരം റിസ്ക്കുള്ള ആളുകൾ, അതുപോലെ സിഗരറ്റ് നിർത്താൻ താല്പര്യമുള്ള ആൾക്കാർ ഒരു നിർബന്ധമായിട്ടും ഒരു സൈക്കാട്രിസ്റ്റിനെ കാണണം. അതിന് ഏറ്റവും എവിഡൻസ് ബേസ്ഡായ ചികിത്സാ രീതികൾ കിട്ടണം. Thank you.